ഹലോ
ഹലോ.
ഭാവി,
എന്തോയ്?
എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ലാന്നേ.
നല്ല സന്തോഷത്തിലാ.
പിന്നെ
നീ എന്താ ഒളിച്ചിരുന്ന് സംസാരിക്കണേ?
എന്താ അങ്ങനെ തോന്നുന്നുണ്ട് നിങ്ങക്ക്?
എനക്കങ്ങനെ തോന്നുന്നുണ്ട്.
പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടാവൂലേ നിങ്ങള്?
പണ്ടെങ്ങനെയായിരുന്നു?
പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ.
ആര്?
ഞാന്.
അതെനക്കറിയാം, കട്ടിൻ്റെ അടിയിൽ നിന്നല്ലേ ഫോൺ ചെയ്തോണ്ടിരുന്നത്. എന്തൊക്കെയായിരുന്നു,
ഉം.
എങ്ങനെയൊക്കെ വിളിച്ചോണ്ടിരുന്നതാ. ഇപ്പയോ
ഇപ്പളോ?
വിളിച്ചാ വിളിച്ച്,
ഇപ്പൊ ഫ്രീഡം കിട്ടിയല്ലോ വിളിക്കാൻ, എപ്പ വേണമെങ്കിലും വിളിക്കാം.
സംസാരിച്ചാ സംസാരിച്ച്. എപ്പോ വേണമെങ്കിലും വിളിക്കാല്ലേ തെറി വിളിക്കാന്. അല്ല മോളെ,
ഉം.
എന്തായിരുന്നു രാവിലെ
രാവിലെ എന്താ?
മുഖത്തിനൊരു വാട്ടം?
ഉം.
വെള്ളം ഒഴിച്ച് ചാർജായ?
പിന്നെ പെട്ടെന്നായി, ഒരു അഞ്ച് മിനിറ്റ് ആയുള്ളൂ.
ഏതായാലുമേ ഈ രാവിലെ തന്നെ മടുപ്പിക്കാതിരിക്കരുത് മനുഷ്യനെ, വെറുപ്പിക്കരുത്.
ഉം. ഉം.
വിളിക്കുന്നത് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാ,
ഉം.
ഒരു എനർജിക്ക് വേണ്ടി വിളിക്കുന്നതാ രാവിലെ.
അതെനിക്ക് ദേഷ്യം പിടിച്ചിട്ടില്ല. ആ ടൈമിൽ നിങ്ങളോട് ആരാ വിളിക്കാൻ പറഞ്ഞേ?
ആ ഇനിയിപ്പോൾ നമുക്ക് ടൈം വെക്കാം. അപ്പോൾ ദേഷ്യം പിടിക്കുന്നതിന് പ്രത്യേകിച്ച് ടൈമെല്ലാം ഉണ്ടോ എനക്ക്?
എനിക്ക് എന്തേലും കേട്ടാ അപ്പൊ ദേഷ്യം പിടിക്കും, എനിക്ക് ഇഷ്ടമില്ലാത്ത കേട്ടാ.
അതാണ് പ്രശ്നം.
ആ,
ഞാനെന്ത് ചെയ്യാനാ,
നിങ്ങളൊന്നും ചെയ്യണ്ട.
പറഞ്ഞാലും മനസ്സിലാവത്തില്ല. കൊച്ചു കുട്ടികളെക്കാട്ടിയും കഷ്ടമാ.
അതൊരു അഞ്ചു മിനിറ്റ് ഒക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
ഓ ആയിക്കോട്ടെ സാറേ. അല്ലടോ,
ആ
താനേ രാവിലെ എന്തിനായിരുന്നു എന്നോട് ബഹളം ഉണ്ടാക്കിയത്?
ആ. ആരിട്ടു നിങ്ങളിട്ടോ? അതെന്തിനായിരുന്നു?
എനക്കറിയില്ല, ഈയല്ലേ ഉണ്ടാക്കിയിട്ട് പോയത്.
ഉം.
എന്തൊക്കെയാ പറഞ്ഞ വിളിച്ച്?
അതിവിടുത്തെ അത് ഇവിടുത്തെ എന്തോ പ്രശ്നം തോന്നുന്നുണ്ട്. അത് നിങ്ങളെ മേല് തീർത്തതാ. ഇവിടെ എന്തേലും തീർക്കാൻ പറ്റത്തില്ലല്ലോ.
തീർത്ത വിവരം അപ്പം തന്നെ അറിയുമല്ലോ, അതുകൊണ്ട് പിന്നെ സാരമില്ല.
ഉം.
ഏതായാലുവേ
ഉം.
താനേ
ഉം. ഞാന്
പറയട്ടെ, തോക്കിനകത്ത് ഒരു വെടിവെക്കല്ലേ.
ഇല്ലല്ല, നിങ്ങള് പറയും.
ഞാൻ വിളിക്കുമ്പേ കുറച്ചൊക്കെ ഒന്നേ
ഉം.
സ്നേഹത്തോടൊക്കെ ഒന്ന് സംസാരിച്ചുകൂടെ എനക്ക്?
ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും പറയാൻ പോവായിരിക്കും.
വേറെ എന്താ എന്നോട് ഇനി പറയണ്ടേ?
ഞാൻ മനുഷ്യ എപ്പം നോക്കിയാലും നിങ്ങൾക്ക് സ്നേഹമല്ലേ ഞാൻ തരുന്നേ.
അതൊരേ ദിവസം കഴിയുമ്പേ ചിലപ്പോൾ ഒന്ന് കൂടും, ചിലപ്പോൾ ഒന്ന് കുറയും.
ഉം.
അതെന്താ?
അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നണതാ. എനിക്ക് ദേഷ്യം വന്നാലും നിങ്ങൾക്ക് എനിക്ക് സ്നേഹം കൊണ്ടാ.
ഉം, ആണാണ്, അത് കൂടുതലായത് കൊണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിന്നാലേ തീരത്തില്ല, വീണ്ടും വഴക്കിൽ തീരും.
ഉം.
ഞാൻ വിളിച്ചതേ അന്നേരത്തെ ദേഷ്യം തീർന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചത് തന്നെ.
ആ, അതൊക്കെ തീർന്നു.
എൻ്റെ ദേഷ്യം തീർന്നില്ലേ?
ഉം.
നമുക്ക് ഇനി മേലെ ഇങ്ങനെ ദേഷ്യം വരില്ല കേട്ടോ.
അതെനിക്കങ്ങോട്ട് പറയാനുണ്ടേ.
എനിക്കിപ്പോൾ ദേഷ്യമൊന്നുമില്ല.
ദേഷ്യം വന്നാലും ഇപ്പഴല്ല, നിങ്ങക്ക് ദേഷ്യമൊക്കെ വരാറുണ്ടല്ലോ. പിന്നെ എന്തൊക്കെ വിളിച്ചു പറയണേ? ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ വിളിച്ചു പറയും.
കുറേ കാര്യങ്ങൾ വിളിച്ചറിയോ?
ആന്നേ.
അതെല്ലാം ബുക്കിൽ തന്നെ എഴുതി വെച്ചോ എൻ്റെ പൊന്നാര മോളിട്ടോ.
അത് ബുക്കിൽ എഴുതി കണ്ട ആവശ്യമില്ല, എനിക്ക് മനപ്പാടാണ് അതൊക്കെ.
ഉം, പാട്ട് പോലെ പാടിക്കൊണ്ട് കിടക്കിയപ്പോൾ
അതൊന്നും പാടാൻ പറ്റത്തില്ലേ?
അല്ല, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ പാടി നോക്കിയാൽ മതി, ചിലപ്പോൾ പുതിയ പാട്ടായാലോ.